ഇന്ന് വൈകുന്നേരത്തെ ഒരു കാഴ്ചയാട്ടോ. അമ്മ ഇന്ന് വൈകിട്ട് എല്ലാവർക്കും വേണ്ടി ചായയും കാപ്പിയൊക്കെ എടുക്കുന്ന ഒരു സീനാണ് ഈ കാണുന്നത്. ഇന്ന് കഴിക്കാനായിട്ട് സ്നാക്സ് ബോക്സിൻ്റെ ബണ്ണുണ്ട്, അതുപോലെ മസാല ബോണ്ട, പരിപ്പ് വട, അതുപോലെ ബിസ്ക്കറ്റ് സാധനമൊക്കെയാണ് ഇന്ന് വൈകുന്നേരത്തേക്ക് കാപ്പിക്കായിട്ടുള്ളത്. പിള്ളേർക്ക് എണീറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ വൈകിട്ട് ഭയങ്കര വിശപ്പാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വയറ് നിറയെ കഴിക്കാനായിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് ഇച്ചിരി കപ്പ ബിരിയാണി മേടിച്ചായിരുന്നു, കുറച്ചേ ഉള്ളൂ. അത് എടുത്തതിൻ്റെ ബാക്കി ഭാഗമാണ് ഈ കാണുന്നത്. വില്ലിക്കാണെങ്കിൽ ഭയങ്കര പനിയും ചുമയായിരുന്നു 2 ദിവസമായിട്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ അച്ചാച്ചൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പുള്ളി ചുമയ്ക്കുന്നു, അതിനിടയ്ക്ക് കഥകൾ പറയുന്ന ഒരു സീനാണ്. അപ്പോഴേക്കും നമ്മുടെ ഇച്ചൂട്ടി പയ്യെ പുറത്തേക്ക് ചാടി വന്ന് കളിക്കാനായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളെല്ലാം. അതിനുശേഷം പുറത്തെ പരിപാടി കഴിഞ്ഞ് രണ്ടും കൂടെ നിക് ജൂനിയർ കാണുവാണ്. അത് കൂടെ ബണ്ണ് കഴിക്കുന്നുണ്ട്, കൂടെ വർത്താനവും കളിയൊക്കെ ആയിട്ട് കാർട്ടൂണകത്തേക്ക് കയറി. വൈകുന്നേരം എന്നും സ്ഥിരം ഇത് തന്നെയാണ് പരിപാടി. രണ്ടുപേരും കുറച്ച് നേരം കാർട്ടൂണ്, കുറച്ച് നേരം ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, അങ്ങനെയാണ്. അതിനുശേഷം അവനാണെങ്കിൽ കുളിക്കണം എന്നുള്ള പരിപാടിയായിട്ട് നടന്നു. പുള്ളി കുളിച്ചൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുന്നൊരു കോലാണ് ഈ കാണുന്നത്. അവളെ കുളിപ്പിക്കാനായിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അവൾ ഡെർമാഡിയോ എന്ന് പറഞ്ഞൊരു ക്രീമൊക്കെ തേക്കുന്നതൊക്കെ. ഇത് ഞാൻ നിൻ്റെ ഹെയർ കട്ട് ചെയ്തതാട്ടോ, ബട്ടർഫ്ലൈ കട്ടാണ് ചെയ്തത്.
വീഡിയോ ആയിട്ട് വരും.
നമ്മുടെ തൊടുപുഴയിലെ ഉല്ലാസ് എന്ന് പറഞ്ഞ കടയിലാട്ടോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, bye bye.